ശാസ്ത്ര സാങ്കേതിക പരിസ്ഥിതി കൗൺസിലും മ്യൂസിയം ആർട്സും ചേർന്ന് സംഘടിപ്പിക്കുന്ന ഗ്ലോബൽ സയൻസ് ഫെസ്റ്റിവൽ കേരളയ്ക്ക് തുടക്കമായി. ജനുവരി 15 മുതൽ ഫെബ്രുവരി 15 വരെ തോന്നക്കൽ ബയോ 360 ലൈഫ് സയൻസ് പാർക്കിലാണ് ഫെസ്റ്റിവൽ സംഘടിപ്പിക്കുന്നത്. 2 ലക്ഷം ചതുരശ്ര അടി സ്ഥലത്ത് സജ്ജമാക്കുന്ന ക്യുറേറ്റഡ് സയൻസ് എക്സിബിഷൻ ഏഷ്യയിലെ തന്നെ ആദ്യത്തേതും ഏറ്റവും വലുതുമാണ്. 100 രൂപ മുതൽ 10,500 രൂപ വരെയുള്ള ടിക്കറ്റുകളും വിവിധ പാക്കേജുകളും ഇവിടെ ലഭ്യമാണ്. 18 വയസ്സിന് മുകളിൽ പ്രായമുള്ളവർക്ക് 250 രൂപയാണ് ടിക്കറ്റ് നിരക്ക്. പ്രദർശനം മുഴുവനായി കണ്ടു തീർക്കാൻ 8 മണിക്കൂറോളം സമയം ആവശ്യമാണെന്നാണ് വിലയിരുത്തൽ. അതുകൊണ്ട് തന്നെ 2 ദിവസങ്ങളിലായി കണ്ടു തീർക്കാൻ 400 രൂപയുടെ ടിക്കറ്റും ലഭ്യമാണ്. 10 വയസ്സ് മുതൽ 18 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് ഒരു ദിവസത്തിന് 150 രൂപയ്ക്കും 2 ദിവസത്തിന് 250 രൂപയ്ക്കും ടിക്കറ്റ് ലഭിക്കും. 10 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് പ്രവേശനം സൗജന്യമാണ്. സ്കൂളുകളിൽ നിന്ന് സംഘമായി എത്തുന്ന വിദ്യാർത്ഥികൾക്കും പ്രത്യേക പാക്കേജുകളുണ്ട്. 30 വിദ്യാർത്ഥികളിൽ കുറയാതെയുള്ള സംഘങ്ങൾക്കാണ് പാക്കേജുകൾ ലഭിക്കുന്നത്. 30 വിദ്യാർത്ഥികളും രണ്ട് അധ്യാപകരും അടങ്ങുന്ന സംഘത്തിന് പ്രവേശനത്തിന് മാത്രമായി ഒരാൾക്ക് 100 രൂപ നിരക്കിൽ ടിക്കറ്റ് ലഭിക്കും. പ്രവേശനവും ഉച്ചഭക്ഷണവും അടങ്ങുന്ന പാക്കേജിന് ഒരാൾക്ക് 200 രൂപയാണ് നിരക്ക്. രാവിലെ ഫ്രഷപ്പിനുള്ള സൗകര്യം, ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചും വൈകുന്നേരത്തെ ചായയും അടക്കമുള്ള പാക്കേജിന് 400 രൂപയ്ക്കും ലഭ്യമാണ്. നിയന്ത്രിതമായി മാത്രം സന്ദർശകരെ പ്രവേശിപ്പിക്കുന്ന അഞ്ച് ആഡ് ഓൺ ടിക്കറ്റ് പ്രവേശനങ്ങളുണ്ട് ഫെസ്റ്റിവലിൽ. ഓരോ ആഡ് ഓൺ ടിക്കറ്റിനും 50 രൂപ വീതമാണ് നിരക്ക്. അഞ്ച് ആഡ് ഓൺ ടിക്കറ്റുകൾ ഒരുമിച്ച് ബുക്ക് ചെയ്യുമ്പോൾ 200 രൂപയ്ക്ക് ലഭിക്കും. ഫെസ്റ്റിവലിലെ തന്നെ ഏറ്റവും പ്രധാന ആകർഷണമായ ടെൻസിംഗ് ആൻഡ് നൈറ്റ് സ്കൈ വാച്ചിങ്ങിനും രണ്ട് പാക്കേജുകൾ ലഭ്യമാണ്. ബ്രിട്ടീഷുകാരനായ ലൂക്ക് ജെറോമിന്റെ Museum of the Moon, the Marks എന്നീ ഇല്ലുസ്ട്രേഷനുകളും ഗ്ലോബൽ സയൻസ് ഫെസ്റ്റിവൽ കേരളയിലെ പ്രധാന ആകർഷണങ്ങളിലൊന്നാണ്. നാസയുടെ ലൂണാർ റെക്കഗ്നൈസ്ഡ് ഓർബിറ്റ് ക്യാമറ എന്ന ഉപഗ്രഹ ക്യാമറ പകർത്തിയ ചന്ദ്രന്റെ ചിത്രങ്ങൾ കൂട്ടിച്ചേർത്ത് 120 DPI റെസൊല്യൂഷനിൽ പ്രിന്റ് ചെയ്താണ് Luke Jerome Museum of the Moon തയ്യാറാക്കിയിരിക്കുന്നത്. ഭൂമിയിൽ നിന്ന് നോക്കുമ്പോഴുള്ള യഥാർത്ഥ ചന്ദ്രന്റെ രൂപം ഒരു വശത്ത് മാത്രമാണ് കാണാൻ സാധിക്കുന്നത്. എന്നാൽ 7 മീറ്ററോളം വ്യാസമുള്ള മ്യൂസിയം ഓഫ് the moon ചന്ദ്രന്റെ എല്ലാ വശത്തു നിന്നുള്ള കാഴ്ചകളും കാണിച്ചു തരുന്നു എന്നത് പ്രത്യേകതയാണ്. ജനുവരി 15 മുതൽ ഫെബ്രുവരി 15 വരെയുള്ള ഒരു മാസക്കാലം പൂർണ്ണചന്ദ്രനെയും ചൊവ്വയെയും അടുത്തു കാണുവാനും അവയെക്കുറിച്ച് പഠിക്കുവാനും മനസ്സിലാക്കുവാനുമുള്ള അവസരമാണ് ഗ്ലോബൽ സയൻസ് ഫെസ്റ്റിവൽ കേരളയിലൂടെ ഒരുങ്ങുന്നത്.